ഹമ്പുകളും ഗട്ടറുകളുമുള്ള റോഡിലൂടെയാണ് രജനി ഉന്തുവണ്ടി തള്ളിക്കൊണ്ടുപോകുന്നത്. അതത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇടയ്ക്കിടെ നിയന്ത്രണം പോകുന്നുണ്ട്. എങ്കിലും എങ്ങനെയൊക്കെയോ തള്ളി മുന്നോട്ടു പോകുന്നു. റോഡിലാണെങ്കിൽ കാര്യമായ ബ്ലോക്കുണ്ട്. വലിയ വലിയ വാഹനങ്ങൾ നിരനിരയായി കിടക്കുകയാണ്. അതിനിടയിലൂടെ മെനക്കെട്ടു വേണം ഉന്തുവണ്ടി ഉന്താൻ. പെട്ടെന്നൊരു ഗട്ടറിൽ ഉന്തുവണ്ടി വീണു. മുകളിലെ ചാക്കുകെട്ട് ഉരുണ്ടുമറിഞ്ഞ് നിലത്തു പതിച്ചു. കണ്ടുനിന്ന ആളുകളിൽ ചിലർ ദേഷ്യപ്പെട്ടു, ചിലർ പരിഹസിച്ചു. തന്നെക്കൊണ്ട് കഴിയുന്ന പണിയെടുത്താൽ പോരെ എന്നായി ചോദ്യം. അന്നത്തെ രജനിയുടെ കോലം കണ്ടാൽ ആരും അങ്ങനെ ചോദിച്ചു പോകും. ഉന്തുവണ്ടി അവിടെ ഇട്ടേച്ചു പോകാനും പറ്റാത്ത അവസ്ഥ. അപമാനിതനായി ആൾക്കൂട്ടത്തിനിടയിൽ വെന്തുരുകുകയാണ് രജനി. മനസ്സുമടുത്തെങ്കിലും വീണ ചാക്കുകെട്ട് വീണ്ടും കയറ്റിവെച്ചു. 1.5 കിലോമീറ്റർ ഉന്തി ഉന്തി ഒടുവിൽ ലക്ഷ്യസ്ഥാനത്തെത്തി. അവിടെയുണ്ടായിരുന്ന രജനിയുടെ അമ്മാവൻ ചാക്കുകെട്ട് അടുത്തുള്ള ടെമ്പോയിൽ കയറ്റാൻ ആവശ്യപ്പെട്ടു. അതും ചെയ്തു കൊടുത്തു. കൂലി പ്രതീക്ഷിച്ച് അവിടെ തന്നെ നിന്നു. ആ വീട്ടിൽ നിന്നും ഇറങ്ങി വന്ന യുവാവ് 2 രൂപ വെച്ചു നീട്ടി. കാശു വാങ്ങി പോക്കറ്റിലിടുമ്പോളായിരുന്നു രജനി ആ യുവാവിനെ ശ്രദ്ധിച്ചത്. തന്റെ കൂടെ പഠിച്ച മുനിസ്വാമിയായിരുന്നു അത്. അന്നേ മറ്റുള്ളവരെ കളിയാക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നവൻ. പണിയെടുത്ത് ക്ഷീണിച്ചു നിൽക്കുന്ന രജനിയോട് അവൻ ഒരൊറ്റ ചോദ്യം: നീ വലിയ കളി കളിച്ചു, എന്നിട്ടിപ്പോ എന്തായി?
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.